ഹായ് കുട്ടികളെ, welcome to Quiz and Guess.
ഇന്നു നമുക്ക് BasicScience ഇൽ നിന്നുമുള്ള ടഫ് ക്വസ്റ്റ്യൻസ് നോക്കാം.
ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യൂ.
ക്ലിനിക്കൽ തെർമോമീറ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന താപനില അളവുകൾ എത്ര?
ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ് വേണ്ടത്. കൂടെ നിങ്ങളുടെ പേരുകളും എഴുതണേ. ശരി ഉത്തരം പറയുന്നവരുടെ പേരുകൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും.
കഴിഞ്ഞ ക്ലാസ്സിലെ ചോദ്യത്തിന്റെ ശരിയുത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ.
ഒരുപാട് കൂട്ടുകാർ ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ശരിയുത്തരം പറഞ്ഞ കുറച്ചു കൂട്ടുകാരുടെ പേരുകൾ വായിക്കാം. ഹംന, ഷെൻസ, ശിവന്യ, നജ, ദേവാമൃത, ദേവിക, ഡനിയ മിന്ന, അജ്വദ്, ആര്യനന്ദ, ധനുഷ് കാർത്തിക്, അനുഷ്ക, ശിവ, സെജുവ, മിൻഹ മനാഫ്, ഫിന, ഫൈഹ. ഊതി വീർപ്പിച്ച ബലൂൺ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എന്ത് സംഭവിക്കും? ഓപ്ഷൻസ്: കൂടുതൽ വീർക്കും, പൊട്ടും, ചുരുങ്ങുന്നു, ഇവയൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ സി ചുരുങ്ങുന്നു. എൻ പി കെ മിശ്രിതം എന്ന വളത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെ? Options: nitrogen phosphorus potassium, nitrogen potassium calcium, nitrogen platinum calcium, nickel phosphorus calcium. ശരി ഉത്തരം option A nitrogen phosphorus potassium. Stadiometer ഉപയോഗിക്കുന്നത് എന്തിന്? ഓപ്ഷൻസ്: ശരീരഭാരം ശാസ്ത്രീയമായി അളക്കാൻ, ഉയരം ശാസ്ത്രീയമായി അളക്കാൻ, ശ്വസന നിരക്ക് ശാസ്ത്രീയമായി അളക്കാൻ, ഹൃദയമിടിപ്പ് ശാസ്ത്രീയമായി അളക്കാൻ. ശരി ഉത്തരം ഓപ്ഷൻ ബി ഉയരം ശാസ്ത്രീയമായി അളക്കാൻ. ഒരു മനുഷ്യ ശരീരത്തിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് ഗ്രാം ഇരുമ്പ് അടങ്ങിയിരിക്കുന്നു. ഇതിൽ എഴുപത് ശതമാനം അടങ്ങിയിരിക്കുന്നത് ഏതിലാണ്? Options: protein, platelet, haemoglobin, insulin. ശരി ഉത്തരം ഓപ്ഷൻ സി ഹീമോഗ്ലോബിൻ. എൻഡോമോർഫ് എന്ന പദം സൂചിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ്: നീളം കൂടിയ ശരീരപ്രകൃതം, നീളം കുറഞ്ഞ ശരീരപ്രകൃതം, തടിച്ച ശരീരപ്രകൃതം, മെലിഞ്ഞ ശരീരപ്രകൃതം. ശരി ഉത്തരം ഓപ്ഷൻ സി തടിച്ച ശരീരപ്രകൃതം. കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഫോൺ നമ്പർ ഏതാണ്? ഓപ്ഷൻസ്: പത്തൊൻപത് മുപ്പത്, പത്തൊൻപത് പന്ത്രണ്ട്, പത്ത് ഒന്ന്, പത്ത് ഒമ്പത് എട്ട്. ശരി ഉത്തരം ഓപ്ഷൻ ഡി പത്ത് ഒൻപത് എട്ട്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം ഏത്? ഓപ്ഷൻസ്: നാഡീകോശം, കവിളിലെ കോശം, അസ്ഥികോശം, പേശീകോശം. ശരി ഉത്തരം ഓപ്ഷൻ എ നാഡീകോശം. ജലശുദ്ധീകരണത്തിന് സാധാരണ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? Options: calcium carbide, sodium bicarbonate, calcium hypochlorite, ഇവയൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ സി കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ്. ശരീരത്തിലെ അമോണിയയെ യൂറിയയാക്കി മാറ്റുന്ന അവയവമേത്? ഓപ്ഷൻസ്: വൃക്ക, കരൾ, പാൻക്രിയാസ്, പ്ലീഹ. ശരി ഉത്തരം ഓപ്ഷൻ ബി കരൾ.
ഗ്രന്ഥികളുടെ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: കരൾ, പിറ്റ്യൂട്ടറി, അപ്പൻഡിസൈറ്റിസ്, ഹൈപ്പോതലാമസ്. ശരി ഉത്തരം ഓപ്ഷൻ സി അപ്പൻഡിസൈറ്റിസ്.
പാലിൽ അന്നജം ചേർത്തിട്ടുണ്ടോയെന്ന് കണ്ടെത്താൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഓപ്ഷൻസ്: സോഡിയം ലായനി, പൊട്ടാസ്യം ലായനി, അയഡിൻ ലായനി, മഗ്നീഷ്യം ലായനി. ശരി ഉത്തരം ഓപ്ഷൻ സി അയഡിൻ ലായനി. പല്ലിന്റെ ഇനാമൽ നശിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം? ഓപ്ഷൻസ്: വൈറസ് ഇനാമൽ ഭക്ഷിക്കുന്നു, വായിലെ ബാക്ടീരിയകൾ ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്നു, ഫംഗസ് ബാധ, പല്ല് പൊട്ടിപ്പോവുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ബി വായിലെ ബാക്ടീരിയകൾ ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്നു. ആധുനിക പ്രകാശശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? Options: Christian Huygens, Ibn al Haytham, Isaac Newton, Michael Faraday. ശരി ഉത്തരം ഓപ്ഷൻ ബി ഇബ്ൻ അൽ ഹൈത്തം. താഴെ കൊടുത്തവയിൽ പ്രകാശ സ്രോതസ് അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, തീ. ശരി ഉത്തരം ഓപ്ഷൻ ബി ചന്ദ്രൻ. താപീയ വികാസം ഏറ്റവും കൂടുതൽ നടക്കുന്ന മാധ്യമം ഏത്? ഓപ്ഷൻസ്: ഖരം, ദ്രാവകം, വാതകം, ഇവയൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ സി വാതകം. കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കണ്ണാടി ഏതാണ്? ഓപ്ഷൻസ്: സമതല ദർപ്പണം, അവതല ദർപ്പണം, ഉത്തല ദർപ്പണം, ഇവയൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ എ സമതല ദർപ്പണം. പ്ലാസ്മയെക്കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: രക്തത്തിലെ ദ്രാവക ഭാഗം, ഇളം മഞ്ഞ നിറം, ഓക്സിജൻ ശ്വാസകോശത്തിൽ എത്തിക്കുന്നു, ഗ്ലൂക്കോസ് കോശങ്ങളിൽ എത്തിക്കുന്നു. ശരി ഉത്തരം ഓപ്ഷൻ സി ഓക്സിജൻ ശ്വാസകോശത്തിൽ എത്തിക്കുന്നു. വൈദ്യുതി വയറിന്റെ ഇൻസുലേഷൻ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ല ഉപകരണമേത്? Options: tester, stripper, cutting plier, screwdriver. ശരി ഉത്തരം ഓപ്ഷൻ ബി സ്ട്രിപ്പർ. വേനൽക്കാലത്ത് വൈദ്യുത ലൈനുകൾ തൂങ്ങിക്കിടക്കാൻ കാരണമെന്ത്? Options: power cut, over voltage, ലോഹങ്ങളുടെ താപീയ വികാസം, ഇവയൊന്നുമല്ല. ശരി ഉത്തരം ഓപ്ഷൻ സി ലോഹങ്ങളുടെ താപീയ വികാസം. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കിയ ഒരു ലായനിയിൽ ഫിനോഫ്തലിൻ ചേർത്തപ്പോൾ ഉണ്ടായ നിറം മാറ്റം. ഓപ്ഷൻസ്: നീല, മഞ്ഞ, പിങ്ക്, നിറം മാറ്റമില്ല. ശരി ഉത്തരം ഓപ്ഷൻ സി പിങ്ക്.
ആസിഡുകളുടെ പൊതു സ്വഭാവങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: പുളിരുചി, നീല ലിറ്റ്മസ് ചുവപ്പിക്കുന്നു, മീഥൈൽ ഓറഞ്ചിൽ മഞ്ഞ നിറമാവുന്നു, മീഥൈൽ ഓറഞ്ചിൽ ഇളം ചുവപ്പ് നിറമാവുന്നു. ശരി ഉത്തരം ഓപ്ഷൻ സി മീഥൈൽ ഓറഞ്ചിൽ മഞ്ഞ നിറമാവുന്നു. നെഫ്രോണുകളെ ഉൾക്കൊള്ളുന്ന അവയവമേത്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ഹൃദയം, തലച്ചോർ. ശരി ഉത്തരം ഓപ്ഷൻ ബി വൃക്ക. ദന്തക്ഷയം അഥവാ ടൂത്ത് ഡീകേ ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ആസിഡാണ്? Options: formic acid, acetic acid, lactic acid, nitric acid. ശരി ഉത്തരം ഓപ്ഷൻ സി ലാക്റ്റിക് ആസിഡ്. സൂര്യന്റെ അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്ന വാതകം ഏത്? Options: oxygen, helium, ozone, argon. ശരി ഉത്തരം ഓപ്ഷൻ സി ഓസോൺ. പ്രകാശത്തിന്റെ പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? ഓപ്ഷൻസ്: പ്രകാശം ഒരു പ്രതലത്തിലൂടെ കടന്നുപോവുന്നത്, ഒരു പ്രതലം പ്രകാശം ആഗിരണം ചെയ്യുന്നത്, ഒരു വസ്തു പ്രകാശം പുറത്തുവിടുന്നത്, പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ ഡി പ്രകാശം ഒരു പ്രതലത്തിൽ തട്ടി തിരിച്ചു വരുന്നത്.
നിങ്ങൾക്ക് ഈ ക്ലാസുകൾ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ക്ലാസുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ. Thanks for watching.